അത് മാത്രമല്ല, പല സംഘടനകളും സർക്കാരിനെക്കാട്ടും മുന്നേ പോയിട്ടുണ്ട്. കാരണം മുസ്ലിം ലീഗിന് സർക്കാർ 10,000 രൂപ കൊടുക്കും എന്ന് കുറെ പേർക്ക് കിട്ടി, കുറെ പേർക്ക് കിട്ടിയില്ല. പിന്നെ muslim league ഒരു കുടുംബത്തിന് 15,000 വെച്ച് കൊടുത്തു.
കൊടുത്തു കഴിഞ്ഞു.
പിന്നെ വീട്ടുപകരണം കൊടുത്തു.
നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദുരന്തമായ chooralmala Mundakkai ആ ഉരുൾപൊട്ടൽ അത് കഴിഞ്ഞിട്ട് ആഴ്ചകൾ കഴിയുന്നു. ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഈ സമയത്തും വയനാടിനെയോ അല്ലെങ്കിൽ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെയോ നമ്മുടെ മുഖ്യമന്ത്രിയോ നമ്മുടെ സർക്കാരോ നേരെ അറിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. അവർ എങ്ങനെ ജീവിക്കുന്നു എന്ന്. അതായത് നിലവിൽ ഏകദേശം 100-600ഓളം പേർ മരണപ്പെട്ട് കഴിഞ്ഞു. അതിലേറെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഏതായാലും മരണപ്പെട്ടവർ മരണപ്പെട്ടു. അവർ ഈ ദുരന്തവും ഈ ദുരിതമൊന്നും അവർ കാണുന്നില്ല. ഈ ദുരന്തത്തിൽ നിന്നും ഈ ദുരിതത്തിൽ നിന്നും അവർ രക്ഷപ്പെട്ടു എന്നാണ് ഇപ്പോഴത്തെ സർക്കാരിന്റെ അനാസ്ഥ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഏതാണ്ട് 600ഓളം കുടുംബങ്ങളാണ് ഇപ്പോൾ അനാഥരായി നിൽക്കുന്നു എന്ന് പറയുന്നത്. വീടില്ലാതെ നിൽക്കുന്നു, അല്ലെങ്കിൽ വീട് കുറെ കേടുവന്ന് നിൽക്കുന്നു, ആ ഒരു അവസ്ഥയിലുള്ളത്. സർക്കാർ 7 കോടി 85 ലക്ഷം രൂപ വിതരണം നടത്തിയെന്ന് പറയുന്നു. അതിന്റെ കണക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വീട്ടിൽ 80,000 രൂപ കിട്ടേണ്ടതാണ്. അത്തരത്തിലുള്ള ഒരു കിട്ടലും കിട്ടിയിട്ടില്ല. മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബാബുവുമായി അല്പം മുമ്പ് കുറച്ചധികം സമയം ഞാൻ സംസാരിച്ചു. ആ സംഭാഷണം ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പ് ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. നിലവിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ മറ്റ് സന്നദ്ധ സംഘടനകളും മതസംഘടനകളും ഒക്കെയാണ്. ഇപ്പൊ DYFI ഒരു ജീപ്പ് കൊടുത്തായിട്ടുള്ള വാർത്ത കഴിഞ്ഞ ദിവസം കണ്ടു. അതായത് ഒരു ജീപ്പ് നഷ്ടപ്പെട്ട ഒരു തൊഴിലാളിക്ക് ഒരു ജീപ്പ് അവർ കൊടുത്തു. ഇപ്പോ ഏറ്റവും അഡ്വാൻസ് ആയിട്ട് കാര്യങ്ങൾ നടത്തുന്നത് AP വിഭാഗം, കാന്തപുരം വിഭാഗവും അതുപോലെ മുസ്ലിം ലീഗുമാണ്. അതോടൊപ്പം കത്തോലിക്ക സഭയുടെ ഏതാനും വിഭാഗങ്ങൾ കൂടി അവിടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്ന് അറിയുന്നുണ്ട്. നല്ലത്. ഓരോ മതവിഭാഗങ്ങളും ഓരോ സംഘടനാ വിഭാഗങ്ങളും അവർ അവരുടേതായ നിലയിൽ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ സർക്കാരിന്റെ കനിവിന് കാത്തു നിൽക്കാതെ വളരെ പെട്ടെന്ന് തന്നെ മുണ്ടക്കൈയെയും ചൂരൽമലയും നമുക്ക് കൈപിടിച്ച് കയറ്റാൻ പറ്റും. സർക്കാരാകട്ടെ നാടകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാടകൾ ഉണ്ടാക്കി അത് ചുരുക്കി ഒക്കെ ആയി വരുമ്പോഴേക്കും, അതായത് ഗവൺമെന്റ് ഓർഡറായി വരുമ്പോഴേക്കും മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇനി അവശേഷിക്കുന്നവരാരും ഒരുപക്ഷെ ആരോഗ്യത്തോടെ അല്ലെങ്കിൽ ജീവനോടെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത്രത്തോളം മെല്ലെയാണ് സർക്കാരിന്റെ പോക്ക് എന്ന് പറയുന്നത്. നിലവില് AP വിഭാഗം 27 വീടുകൾക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ തറക്കല്ലിടുന്നു. അതായത് ഒരുപടി മുന്നിലാണ്. അതുപോലെ Muslim League, Indian Union Muslim League ചെയ്ത വലിയൊരു പ്രവർത്തനം തുടക്കത്തിൽ എല്ലാവർക്കും ഫണ്ടില്ലാതെ വന്നപ്പോൾ നേരിട്ട് അവർക്ക് 15,000 രൂപ വീതം കൊടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം കച്ചവട സ്ഥാപനങ്ങൾക്ക് വൃത്തിയാക്കാൻ 50,000 രൂപ വേറെ. ഇനി വീട് മറ്റു കാര്യങ്ങളുമായി അവർ മുന്നോട്ട് പോകുന്നു. ലോണിന്റെ കാര്യങ്ങൾ, പലിശരഹിത ലോണുകളുടെ കാര്യങ്ങൾ അതും ആലോചിക്കുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുമായി അവരും പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ സർക്കാർ മാത്രം എവിടെയും എത്തുന്നില്ല. പറയുന്നത് 300 രൂപ വീതം ആളൊന്നൊക്കെ കൊടുക്കുന്നുണ്ട് എന്നാണ്. ഒരു വീട്ടിൽ 2 പേർക്ക് 300 രൂപ വീതം കൊടുക്കാന്ന് പറയുന്നത് പലയിടങ്ങളിലും അത് എത്തിയിട്ടില്ല, ചിലരൊന്നും അത് അറിഞ്ഞിട്ടുമില്ല.
അതുപോലെ മറ്റു ചില ധനസഹായങ്ങൾ കൊടുക്കുന്നു എന്ന് പറയുന്നു. അതും എവിടെയും അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പിന്നെ ഈ ശവമടക്കിനും മറ്റു കാര്യങ്ങൾക്കും കുറച്ച് പണം ചെലവാക്കിയതും ഈ പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതും പട്ടാളക്കാരിങ്ങനെ നിന്നതും എല്ലാത്തിന്റെ ചെലവും കൂടെ കണക്ക് കൂട്ടിയിട്ടായിരിക്കണം ഇവർ 7 കോടി 85 ലക്ഷം എന്ന് പറഞ്ഞത്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിക്കാൻ ഇടയായതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഈ 7 കോടി 85 ലക്ഷം ഏത് വഴിയാണ് പോയതെന്ന് അവർക്ക് പോലും അറിയില്ല എന്നാണ്. അപ്പോ ഇപ്പോഴേ വെട്ടിവിത്തിന്നല് തുടങ്ങിയോ, ഈ വെട്ടിവിഴുങ്ങല് തുടങ്ങിയോ? അതായത് ഈ പ്രവർത്തനം, പുനരുദ്ധാരണ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വെട്ടിവിഴുങ്ങല് തുടങ്ങിയോ എന്ന് സംശയിക്കണം. ഏതായാലും എന്റെ ആരോപണമൊക്കെ അവിടെ നിൽക്കട്ടെ. നിലവിൽ എന്താണ് അവിടുത്തെ അവസ്ഥ? മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു അദ്ദേഹം തന്നെ നിങ്ങളോട് സംസാരിക്കും. വരും ദിവസങ്ങളിലും മേപ്പാടി വിശേഷങ്ങൾ കൂടുതൽ വരാനുണ്ട്. കാരണം ഒത്തിരി ഒത്തിരി ശ്രദ്ധ നമുക്ക് അങ്ങോട്ട് തിരിയാനുണ്ട്. നമ്മുടെ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഇനി വയനാട് പുനരുദ്ധരിച്ച് കയറി വരുള്ളൂ. സർക്കാരിന്റെ കാര്യമാകട്ടെ, കിയാമത്ത് നാൾ 1-ാം തീയതി വരും. അതുവരെ കാത്തു നിൽക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മളെ പ്രതീക്ഷിച്ച്, നമ്മുടെ കാരണം പ്രതീക്ഷിച്ചിട്ടാണ് വയനാട്ടിൽ ഒരു വിഭാഗം ജീവിക്കുന്നത്. അവരെ കാണാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ ബാബുവുമായിട്ടുള്ള സംഭാഷണത്തിലേക്ക്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പോ അവിടെ പൂർണ്ണമായിട്ടും അവിടെ പിന്നെ താമസമൊക്കെ അല്ലാന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ മുണ്ടക്കൈ പൂർണ്ണമായിട്ടും നമ്മളെ തൊട്ട് കിടക്കുന്ന 10-12 വാർഡുകളെ ഭാഗികമായിട്ടാണ് ഇപ്പൊ പ്രളയം ബാധിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഭാഗത്താരും താമസമല്ല. ബന്ധുവീടുകളിലും ക്യാമ്പുകളൊക്കെ പോയി. ഇപ്പൊ ബന്ധുവീടുകളിലും വാടക വീടുകളിലൊക്കെയാണ്.
ഈ 300 രൂപ ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് സ്ഥിരമായി കിട്ടുന്നുണ്ടോ?
ഒരു മാസം സ്ഥിരമായിട്ട് കൊടുക്കാന്ന് പറയാം. അതായത് ഒരു മാസം എന്ന് പറയുമ്പോൾ 30 ദിവസം ഒരു കുടുംബത്തിലെ 2 പേർക്ക് കൊടുക്കുന്ന പറഞ്ഞ.
കൊടുക്കുന്നുണ്ടോ അത്?
പലർക്കും കയറിയിട്ടുണ്ട്, ഇന്ന് എല്ലാവർക്കും അത് കിട്ടിയിട്ടുമില്ല. അപ്പോൾ നിരന്തരമായിട്ട് നമ്മൾ കളക്ടറോടും മറ്റുള്ള സംവിധാനത്തോടൊക്കെ ഇത് പറഞ്ഞുകൊണ്ടേ നിൽക്കുക. കാരണം ഇപ്പോൾ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമല്ല. കാരണം ഉടുതുണി മാത്രമായിട്ട് ഓടി ജീവൻ കൊണ്ട് ഓടി രക്ഷപ്പെട്ടവരാണ്. ഇപ്പൊ ഞാൻ രാത്രി 1:30-ക്കാണ് ഇപ്പോൾ ഇത് ഫ്ലഡ് നടക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മൾ 29 രാവിലെ 7 മണിക്ക് അവിടെയുണ്ട്. ഞാനവിടുത്തെ വാർഡ് മെമ്പറും കൂടി ആയതുകൊണ്ട് ഇങ്ങനെ നമ്മള് വില്ലേജ് ഓഫീസറെ വിളിച്ചു, തഹസിൽദാരെ വിളിച്ചു, ഫയർഫോഴ്സും വന്നു. പക്ഷെ അത് വേണ്ടത്ര വലിയൊരു ഗൗരവമായ ഒരു നിർദ്ദേശം മാറണം എന്നുള്ളൊരു നിർദ്ദേശം എവിടെ നിന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ കുറെ പേരൊക്കെ മാറി, കുറെ പേര് മാറിയവര് അന്ന് രാത്രി തന്നെ തിരിച്ച് ആ വീടുകളിലേക്ക് പോയി.
അതെ അതെ.
അങ്ങനെയൊക്കെ സംഭവിച്ചതാ.
ഇപ്പൊ മുസ്ലിം ലീഗിന്റെ ഒരു പിന്നെ റിലീഫ് നടക്കുന്നുണ്ടല്ലോ. ആദ്യം 15,000 രൂപ വീതം കൊടുത്തു എന്ന് പറഞ്ഞത് കൊടുത്തു.
ഉണ്ട്. അത് കൊടുക്കുക. അതും പിന്നെ മുസ്ലിം ലീഗും പിന്നെ അതുപോലെ തന്നെ മറ്റു സംഘടനകളും കൊടുക്കും, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കൊടുക്കുന്നുണ്ട്, അല്ലാതെ മതസംഘടനകളും കൊടുക്കുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ
ഈ സ്ഥാപനങ്ങൾ ശരിയാക്കാൻ വേണ്ടി 50,000 രൂപ വീതം കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ മുസ്ലിം ലീഗ്.
സ്ഥാപനം എന്ന് പറഞ്ഞാൽ അതെ അതെ കച്ചവടക്കാർക്ക് ആ
അത് കടകള് കച്ചവടക്കാർക്ക്. അതെ.
പിന്നെ വാഹനങ്ങൾ ഓട്ടോറിക്ഷയും ജീപ്പും ഒക്കെ കൊടുത്തു എന്ന് പറഞ്ഞു.
അത് ചില സംഘടനകൾ കൊടുക്കുന്നുണ്ട്. ഓട്ടോറിക്ഷ കൊടുക്കുന്നുണ്ട്, ജീപ്പ് കൊടുക്കുന്നുണ്ട്, തുന്നൽ മെഷീൻ കൊടുക്കുന്നുണ്ട്.
DYFI ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ജീപ്പ് കൊടുത്തായിട്ട് കാണുന്നുണ്ട് എന്ന് വാർത്ത വന്നിരുന്നു.
പല സംഘടനകളും കൊടുക്കുന്നുണ്ട്.
അപ്പൊ അത്തരം, അതായത് സർക്കാരിന് ഔദ്യോഗികമായി സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് ഇപ്പൊ ഒന്നും വരാത്തത്.
അതെ, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കാലതാമസം എടുക്കുന്നുണ്ട്. നമ്മൾ എപ്പോഴും പിന്നെ മീറ്റിങ്ങുകളിലൊക്കെ പറയാറുണ്ട്. കാരണം വെച്ചാല് ഇപ്പോ അടിയന്തര ധനസഹായം എന്ന് പറയുന്നത് 10,000 രൂപ പറഞ്ഞ ഒരു കുടുംബത്തിൽ 2 പേർക്ക് ഒരു മാസം കൊടുക്കാന്ന് പറഞ്ഞാൽ 300 രൂപ, ഇതൊക്കെ കിട്ടാത്തവർ ഇപ്പോഴും ഉണ്ട്. ക്യാമ്പിൽ നിന്ന് പാർപ്പിച്ച 728 പേരെയാണ് മാറ്റിയിട്ടുള്ളത്. അത് പിന്നെ പൂർണ്ണമായിട്ടും എഫക്റ്റഡ് ഏരിയ അല്ല, എന്നാല് പിന്നെ പൂർണ്ണമായിട്ടും പോയത് 11-ാം വാർഡ് മുണ്ടക്കൈയാണ്. അതിനോട് തൊട്ട് കിടക്കുന്ന 2 വാർഡുകളും ഭാഗികമായിട്ട് പോയിട്ടുള്ളൂ. പക്ഷെ ഈ ക്യാമ്പ് നമ്മൾ ഫ്ലഡ് കഴിഞ്ഞതിന് ശേഷം പിന്നെയും 2 ദിവസം മഴ കലത്തപ്പോൾ ബാക്കിയുള്ളവരും കൂടി മാറ്റി പാർപ്പിച്ചു, ഈ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചു.
ക്യാമ്പ് മാറിയെന്നേ ഉള്ളൂ, അവർക്ക് നഷ്ടങ്ങളില്ല.
നഷ്ടങ്ങളില്ല.
നഷ്ടങ്ങൾ വന്നിട്ടുള്ള കുടുംബം ഏകദേശം എത്ര ഉണ്ടാവും?
500-ന് മുകളിലുണ്ടാവും, ഒരു 500 600-ന്റെ അടുത്തൊക്കെ ഉണ്ടാവും.
ഒരു 500 600. അപ്പോൾ 7 കോടി 85 ലക്ഷം രൂപ അവർ വിതരണം കൊടുത്തു എന്ന് പറയുന്നത്, സർക്കാർ പറയുന്നത് ഈ 1000 വീടുണ്ടെങ്കിൽ ഒരു വീട്ടിൽ ഒരു 80,000 രൂപ എത്തേണ്ടതാണ്.
എത്തണം എത്തണം.
ആ നിലയ്ക്ക് എത്തിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അതും കൊടുത്തിട്ടില്ല. കാരണം വെച്ചാല് നമ്മൾക്കിപ്പോഴും നമ്മളെ ആൾക്കാർ നമ്മളെ വിളിച്ചോണ്ട് നിൽക്കുക. നമ്മൾ തന്നെ ഇപ്പൊ വീടുകൾ ആവശ്യം, വീടുകളിലേക്കുള്ള പാത്രങ്ങള്, അതുപോലെ തന്നെ ഫർണിച്ചർ, ഇതൊക്കെ സർക്കാർ കൊടുക്കുന്നത് ഒരു കട്ടില് 4-ഉം 5ഉം പേരുള്ള കുടുംബങ്ങളുണ്ട്. ഒരു കട്ടില്, ഇങ്ങനെ വളരെ കുറഞ്ഞ പാത്രങ്ങള്, ഒരു ബെഡ്, ഇതൊക്കെയാണ്. അതിനേക്കാളും എത്രയോ കൂടുതൽ സംഘടനകൾ ചെയ്തിട്ടുണ്ട്.
സന്നദ്ധ സംഘടനകൾ എപ്പോഴും ഒരു വീടാണെങ്കിൽ ആ വീട്ടിലെ മുഴുവൻ അംഗങ്ങളെ അല്ലേ പരിഗണിക്കുന്നത്?
മുഴുവൻ. അതെ അതെ, 2-3 കട്ടില് കൊടുത്തിട്ടുണ്ട്, ബെഡ് കൊടുത്തിട്ടുണ്ട്, പാത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, ബെഡ്ഷീറ്റ് അടക്കം ഡ്രസ്സ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഈ വാടകേന്റെ കാര്യം ഇടയ്ക്കൊരു വിഷയം വന്നിരുന്നു. ഈ വാടക സർക്കാർ വാടക കൊടുക്കുന്നുണ്ടോ?
സർക്കാർ നമ്മളോടൊക്കെ പറഞ്ഞ ഉറപ്പ് പിന്നെ അവര് പിന്നെ മാറ്റി പിന്നെ പുനരധിവസിപ്പിക്കുന്നത് വരെ, അത് വീട് വെച്ച് പിന്നെ ഇവരെ മാറ്റിക്കുന്ന വരെയുള്ള വാടകകൾ സർക്കാർ കൊടുക്കും. 6,000 രൂപ വെച്ചിട്ട് എന്നാണ്, മാസം 6,000 രൂപ കൊടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
അത് ഇതുവരെ കിട്ടുന്നുണ്ടോ നിലവിലെ?
വാടക ഇതുവരെ കയറിയിട്ടില്ല. അടിയന്തരമായിട്ട് ഇവർക്ക് ഒന്ന് നിലനിൽക്കാനുള്ള ഒരു പൈസ, പിന്നെ രോഗികളുണ്ട്, മരുന്നും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, സംഘടനകളും സർക്കാരൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പോലും ഇവര് അത്യാവശ്യ കാര്യങ്ങൾക്ക് ഇവര് കൈ പൈസ ഇല്ലാത്ത സാഹചര്യമുണ്ട്.
സന്നദ്ധ സംഘടനകൾ കുറച്ച് വീടും സ്ഥലവും ഒക്കെ അവർ ഓഫർ ചെയ്തിട്ടുണ്ടല്ലോ. അവരുടെ വീട് പണി സർക്കാരിന് അനുമതി ഇല്ലാതെ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുമോ?
അതൊരു തർക്ക വിഷയമാണ്. ഇപ്പൊ നാളെ ഒരു സംഘടന AP വിഭാഗത്തിൽപ്പെട്ടവര് 27 വീട് തറക്കല്ലിടുക നാളെ.
ആ ആ
അതായത് സർക്കാരിനെക്കാട്ടി എത്ര മുന്നിലാണ് അവര് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
അപ്പോ അത് സർക്കാർ ഏത് വിധത്തില് കാണുന്നുള്ളൊന്നും പറയാൻ കഴിയില്ല.
AP വിഭാഗം അത് ചെയ്യുന്നുണ്ട്, തുടങ്ങിയിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ, അവര് 27 വീട്.
എത്ര വീടായിരുന്നു? 27 വീട്. അത് മുണ്ടക്കൈയാണോ?
ആ, മുണ്ടക്കൈയില്ല, അവര് പിന്നെ തൃക്കൈപ്പറ്റ. അതെ, തൃക്കൈപ്പറ്റ പറഞ്ഞ മേപ്പാടി പഞ്ചായത്തിന്റെ രണ്ടാം വാർഡാണ്.
ആ ശരി. ആ അപ്പോൾ
അത് മാത്രമല്ല, പല സംഘടനകളും സർക്കാരിനെക്കാട്ടും മുന്നേ പോയിട്ടുണ്ട്. കാരണം മുസ്ലിം ലീഗിന് സർക്കാർ 10,000 രൂപ കൊടുക്കും കുറെ പേർക്ക് കിട്ടി, കുറെ പേർക്ക് കിട്ടിയില്ല.
ആ ആ
പിന്നെ muslim league ഒരു കുടുംബത്തിന് 15,000 വെച്ച് കൊടുത്തു.
കൊടുത്തു കൊടുത്തു കഴിഞ്ഞു.
പിന്നെ വീട്ടുപകരണം കൊടുത്തു, വീട്ടുപകരണം കൊടുത്തു.
ആ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. അതൊരു അനുഗ്രഹമാണല്ലോ.
ആ, അതെ അതെ. അതുപോലെ പിന്നെ നമ്മളെ കത്തോലിക്ക സഭ അവരെ ഓരോ ഭാഗങ്ങളിലും പിന്നെ 9,500 രൂപ കൊടുക്കുകയും 20,000 രൂപ അവര് ടാർഗറ്റ്.
ആ ആ
9,500 ആദ്യം, പിന്നീട് ബാക്കി 10,500 പിന്നീട് കൊടുക്കുന്നുള്ളൊരു വ്യവസ്ഥയിലൊക്കെ അവർക്ക് ഇവരെ സഹായിക്കാറുണ്ട്. അങ്ങനെ പലരും സഹായിച്ചിട്ടുണ്ട്. അല്ലാതെ പിന്നെ പേര് പറയാത്ത ആൾക്കാർ ഒട്ടേറെ പേര് പലതും സാധനങ്ങൾ ഇവിടെ ഏൽപ്പിച്ച് പോയിട്ടുണ്ട്.
ആ
പിന്നെ പലരും പൈസയായിട്ട് ക്യാഷായിട്ട് നേരിട്ട് കൊടുത്തിട്ടുണ്ട്, ആരെയും ഏൽപ്പിക്കാതെ.
ഞങ്ങൾ കഴിഞ്ഞ തവണ ഞങ്ങളുടെ ഒരു സുഹൃത്ത് അവിടെ ഇത് കൊടുത്തിരുന്നു. പിന്നെ എന്താ പറയാ, അദ്ദേഹം തുന്നൽ മെഷീൻ കൊടുത്തിരുന്നു.
ആ
അപ്പോൾ ആ തുന്നൽ മെഷീൻ കൊണ്ടുവന്ന് കൊടുത്ത് അത് തുന്നൽ മെഷീൻ വാങ്ങിയ ഒരു കുടുംബം ഇന്ന് ഇതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇങ്ങോട്ട് മാറി താമസിച്ചത് chooralmala യിൽ.
ഉം. ആ ഹാ ഉം.
അതൊരു സങ്കടമാണ്. അന്ന് നമ്മളവരെ കണ്ടതാണത് ഇതൊക്കെ.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ അതാണ്.
ഉം.
അപ്പോൾ അത് ഒരു വിരോധാഭാസം എന്ന് പറഞ്ഞാൽ അന്ന് ആ ചാരിറ്റി ചെയ്ത ആളിന് വേണ്ടിയിട്ട് ഞാനിന്ന് ചാരിറ്റി പ്രവർത്തനത്തിന് പൈസ പിരിച്ചോണ്ടിരിക്കുക.
അതെയോ? ഓ ഓ.
അയാൾ ഒരു പ്രതിസന്ധിയിലായിപ്പോ.
ആ ഹാ ഹാ.
പിന്നെ വേറൊരു വാർത്ത കേട്ടിരുന്നു.
ഉം.
അതായത് muslim league കൊടുത്തിട്ടുള്ള പണം അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തത് ബാങ്ക് അവരുടെ കുടിശ്ശിക ഇനത്തിൽ പിടിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത കേട്ടു.
ആ, ഉണ്ടായിരുന്നു. അതെ, അതിനെ നമ്മളെ പിന്നെ നമ്മള് എതിർക്കുകയില്ല. മുൻപുണ്ടായിരുന്ന അവരുടെ കടങ്ങൾ എനിക്ക് ഈ പൈസ കൊടുത്തു. അത് സർക്കാർ, ഞങ്ങൾ സർക്കാരിനെ ശ്രദ്ധയ്ക്കപ്പെടുത്തി. അത് പരിശോധിക്കാൻ വേണ്ടി സർക്കാർ തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോ ആ പൈസ തിരിച്ചു കൊടുക്കാന്നൊക്കെയുള്ള തീരുമാനം ബാങ്ക് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്, തിരിച്ചു കൊടുക്കാന്ന്.
ആ ആ,
അത് എന്തൊരു കഷ്ടമാണ് അല്ലേ?
അതെ അതെ. ഈ അവസരത്തില് ഞങ്ങളത് പിന്നെ നിശ്ചിതമായിട്ട് വിമർശിച്ച അവരെ. പല ബാങ്കിലും ഉണ്ട്, ഇന്ന പറഞ്ഞ പിന്നെ ബാങ്കിൽ നിന്നല്ല, പല ബാങ്കിലും അങ്ങനെ അക്കൗണ്ടിൽ പൈസ പോയതൊക്കെ ഒരു കടത്താരെ മുൻകടങ്ങളിലേക്കൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആ ആ
നമ്മളത് നന്നായിട്ട് നമ്മളത് പത്രങ്ങളോടും ചാനലുകളോടൊക്കെ തന്നെ പറഞ്ഞ് അവരെ നേരിട്ട് നമ്മളെ പ്രതിഷേധം അറിയിച്ചു. പിന്നെ കളക്ടറേറ്റിൽ ഭയങ്കരമായ സമരം നടന്നു. അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു, സംഭവിച്ചിട്ടുണ്ട്.
അപ്പൊ ഏതായാലും സന്തോഷം സാറേ, ഇത്രയും നേരം സംസാരിച്ചല്ലേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ okay, thank you.
നമുക്ക് കാണാം. ഞാൻ അവിടെ അധികം വൈകാതെ വരാം.
ഓ
പാസ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സാറിനെ മുൻകൂട്ടി ഒന്ന് അറിയിക്കാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Okay, thank you.
ശരി, ഓക്കെ, ആ ശരി.